നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ആറ്റുനോറ്റ് വളർത്തിയ ഏത്തക്കയുടെ വില ഇപ്പോൾ കേട്ടാൽ കർഷകർ വളരെ നെഞ്ചത്ത് കൈവച്ചേക്കുകയാണ്, വളരെ നിരാശയിൽ. 29/11/2025 നെടുമ്പായകുളം കാർഷിക യൂണിയനിൽ വില നടന്നത് ഏകദേശം 35 മുതൽ 42 രൂപയാണ് അവിടെ വില പോയത്. വളരെ നിരാശയിലാണ് മിക്ക കർഷകരും. ഏത്തക്ക പിന്നെ വിളവെടുത്ത് അത് വെട്ടി ആകുമ്പോഴത്തേക്ക് ഏകദേശം 100 രൂപയുടെ ചിലവ് വരും. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 50 രൂപ ആയാലും മതി. ലേബർ ചാർജ് ചെയ്ത് ഇപ്പോൾ നിർത്തണമെങ്കിൽ 100 രൂപ. ഇപ്പോൾ ഒരു കൂലി, ഒരു ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ 1000 രൂപയാണ് ഒരു തൊഴിലാളിക്ക്. അതും വിദഗ്ധ തൊഴിലാളികളെ കിട്ടുന്നുമില്ല. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ബംഗാളികളാണ് വിളിച്ചാണ് കൃഷിയും മറ്റും കാര്യങ്ങളും ചെയ്യിക്കുന്നത്. കാലാകാലങ്ങളിൽ ഇങ്ങനെ കൃഷി ചെയ്ത് നട്ടു വളർത്തുമ്പോഴാണ് പന്നിയുടെ ശല്യം രൂക്ഷമായി ഇരിക്കുന്നത്. പന്നികൾ വളരെയേറെ ഏത്തവാഴകൾ കൃഷികളൊക്കെ നശിപ്പിക്കുക, അതും മുഖം കൊണ്ടുവന്ന് മുമ്പ് കുത്തി മറിക്കുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. അങ്ങനെ പ്രതികൂല കാലാവസ്ഥയിലും അനുകൂല കാലാവസ്ഥയിലും കൃഷിയെ പൊന്നുപോലെ പരിപാലിച്ച് കിട്ടുമ്പോഴാണ് ഏത്തക്കയുടെ വില ഇങ്ങനെ ഇടിയുന്നത്. സമയം നാടൻ പഴം കടകളിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ 50 മുതൽ 60 വരെ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ നാട്ടിൽ ഹൃദയസ്തംഭനമൊക്കെ വന്ന് ഒരുപാട് ചെറുപ്പക്കാർ മരിക്കുകയാണ്. ഹൃദയാരോഗ്യത്തിനായി ചില വഴികൾ നോക്കിയാൽ നമ്മൾ കുറേ നാളുകൂടെ നല്ല രീതിയിൽ ജീവിക്കാം. ഉയർന്ന BP ഹൃദയത്തിന് കൂടുതൽ ജോലിഭാരം ഉണ്ടാക്കും. ബ്ലഡ് പ്രഷർ 115/75 നിലനിർത്തിയാൽ ഏറ്റവും നല്ലതാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ കുറഞ്ഞിരിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോൾ 200-ന് താഴെ എപ്പോഴും കീപ്പ് ചെയ്യാൻ വളരെയേറെ സൂക്ഷിക്കുക. അതായത് LDLൻ്റെ അളവ് വളരെ കുറവാകണം. കൊളസ്ട്രോൾ LDLൻ്റെ അളവ് 100-ൽ താഴെ ആയിരിക്കണം എപ്പോഴും. HDLൻ്റെ അളവ് 60-ൽ കൂടിയിരിക്കണം. ട്രൈഗ്ലിസറൈഡ് 150-ൽ കുറഞ്ഞിരിക്കണം. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നത് ഇതിന് ഏറ്റവും നല്ലതാണ്. 10 മിനിറ്റെങ്കിലും തുടർച്ചയായി ചെയ്തിരിക്കണം. ഹൃദയത്തിന് ഏറ്റവും ദോഷകരമായ പൂരിത കൊഴുപ്പും അമിത മധുരവും കഴിവതും കുറയ്ക്കുക. ഉള്ള ഭക്ഷണങ്ങൾ കഴിവതും കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും ചെറുമത്സ്യങ്ങളും ഒലിവെണ്ണ പോലെയുള്ള പൂരിതമല്ലാത്ത എണ്ണകളും നല്ലതാണ്. 30 വയസ്സ് കഴിഞ്ഞാൽ ഈ കൊളസ്ട്രോളും മറ്റും 6 മാസത്തിനുള്ളിൽ ചെക്ക് ചെയ്യുക. HDL LDLും ട്രൈഗ്ലിസറൈഡും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് നോക്കുക.
ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക. മദ്യപാനവും സിഗരറ്റ് വലിയും മറ്റും ബീഡി വലിയും എല്ലാം ഒഴിവാക്കുക. ഭക്ഷണം ക്രമീകരിച്ചിട്ടും വ്യായാമം ചെയ്തിട്ടും കൊളസ്ട്രോൾ കുറയുന്നില്ലെങ്കിൽ വിദഗ്ധമായ ഡോക്ടറിൻ്റെ ഉപദേശത്താൽ മരുന്ന് കഴിക്കാൻ ശ്രമിക്കുക. ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കഴിച്ചിട്ട് ഡോക്ടറിൻ്റെ ഉപദേശത്താൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇടയ്ക്ക് മരുന്ന് നിർത്തുന്നത് നല്ലതല്ല. എന്തായാലും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൺട്രോൾ ചെയ്യുക. നമുക്ക് ചെറിയ ചെറിയ കൃഷികൾ ചെയ്താലും നമുക്ക് കുറേ രോഗങ്ങൾ നിന്ന് അകന്നു നിൽക്കാം. ശരീരത്തിൽ കൊഴുപ്പുകൾ ഉണ്ടാക്കുന്ന ബീഫ്, മട്ടൻ, വലിയ മീനുകളൊക്കെ പരമാവധി കൊഴുപ്പ് കുറയ്ക്കുക. അത് വല്ലപ്പോഴും ഒക്കെ ശീലമാക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.